നമുക്ക് രേവതിയുടെ സച്ചിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്കത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം സച്ചി നിരപരാധിയാന്നുള്ള സത്യങ്ങളൊക്കെ രേവതി തെളിയിക്കുവാണ്. ആന്റണിയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന്. ഇതറിഞ്ഞപ്പോ സച്ചിക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ സച്ചി വന്ന ആ കാര്യങ്ങളൊക്കെ തെളിവ് സഹിതം പറയുന്നുണ്ട്. താൻ നിരപരാധിയാണ്, ഇത് തനിക്കെതിരെ കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു കഥയാന്നുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ ആ വീഡിയോ കാണുവാണ്. അത് അശോകനാണ് ആ വീഡിയോ അയച്ചു കൊടുക്കുന്നത്. പിന്നീട് രവീന്ദ്രൻ ആകെപ്പാടെ സങ്കടമായിപ്പോയി. തന്റെ മോനെ താൻ തെറ്റിദ്ധരിച്ചല്ലോ, പാവ സച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല, അങ്ങനെ ഒന്നും അവനോട് പെരുമാറാൻ പാടില്ലായിരുന്നു, താൻ അവനെ തല്ലാനായിട്ട് ഒരുങ്ങി. അതൊക്കെ ഓർത്തപ്പോ രവീന്ദ്രന് ഭയങ്കര വിഷമായി. ആ സമയം രേവതിയും ശ്രീകാന്തും കൂടെ സച്ചിയും കൂടെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തെ എസ് ഐ പറഞ്ഞു, ആ വരാം, സച്ചിയോട് പറയണം. അങ്ങനെ സച്ചിയോട് വിളിച്ചിട്ട് അത് സോറി കിട്ടുമെന്നൊക്കെ പറയണം. ഈ സമയത്ത് രേവതി പറഞ്ഞു, സാറേ ഒന്ന് പിടിക്കണ സമയത്ത് ലൈസൻസും കാറും ഒക്കെ നിങ്ങൾ കൊണ്ടുവന്നു, പക്ഷെ ആ സമയത്ത് നിങ്ങൾക്കൊന്ന് നോക്കായിരുന്നു, മദ്യപിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഒന്ന് ഊതിച്ച് നോക്കുമായിരുന്നു, അറിയായിരുന്നല്ലോ, അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് എടുത്ത് നോക്കിയാൽ മതിയായിരുന്നല്ലോ എന്ന് പറയണം. ആ സമയം എസ് ഐ പറഞ്ഞു, ഞങ്ങൾക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, കാരണം കമ്മീഷണറുടെ ഉത്തരവുണ്ടായിരുന്നു, വീഡിയോയും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പം സച്ചി മദ്യപിച്ചിട്ട് ആ വണ്ടി ഓടിക്കുന്നതെന്നുള്ള ആ കാര്യം സോഷ്യൽ മീഡിയ മൊത്തം പാട്ടായല്ലോ. അപ്പൊ അങ്ങനെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സമൂഹ മാധ്യമങ്ങളിൽ നിന്നും ഭയങ്കര പ്രശ്നങ്ങളുണ്ടായത്. അതിന്റെ പേരിൽ ആ കമ്മീഷണർ എത്രയും പെട്ടെന്ന് തന്നെ കാറ് പിടിച്ചെടുക്കണം, ലൈസൻസ് റദ്ദാക്കണം എന്നൊക്കെ പറഞ്ഞ് എന്നൊക്കെ പറയണം. പക്ഷെ അതിന്റെ സത്യാവസ്ഥ അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് തന്നെ കുറ്റബോധം തോന്നിയെന്നൊക്കെ പറയാം. ആ സമയം സച്ചി പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ എന്റെ ഭാര്യ ഇല്ലായിരുന്നെങ്കിൽ എനിക്കിപ്പോഴും നിരപരാധിത്വം തെളിയിക്കാനായിട്ട് പറ്റില്ലായിരുന്നു. ഞാൻ എല്ലാവരുടെ മുന്നേ കുറ്റക്കാരനായി, എന്റെ ലൈസൻസും കട്ടായി, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എസ് I പറഞ്ഞു, അത് ശരിയാ, നിങ്ങളുടെ ഭാര്യ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ പുണ്യം തന്നെയാണ്. ഇവരൊറ്റ ഒരാളുള്ളതുകൊണ്ട് മാത്രമല്ലേ ഇപ്പം നിങ്ങൾക്ക് എന്റെ മുന്നിൽ വന്ന് ഇങ്ങനെ സംസാരിക്കാൻ കഴിയുന്നേ, അല്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനോ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഭാര്യമാരൊക്കെയാണ് ഓരോ ഭർത്താക്കന്മാരുടെ പിന്നിലെ ഉയർച്ചയ്ക്ക് പിന്നിലെ കാരണം എന്നൊക്കെ പറയണം. അത് കേട്ടപ്പം സച്ചി രേവതിയെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതെ സാറേ, ഇതെന്റെ ഭാര്യ, ഇവള് കാരണം പലപ്പോഴും ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ പറയണം. അങ്ങനെ സച്ചിയോട് പറഞ്ഞൊരു കാര്യം ചെയ്യുക, ഇത്തിരി സമയം ഇരിക്കാൻ പറയണം. അങ്ങനെ സച്ചിൻ രേവതി ശ്രീകാന്തോട് ഇരുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ആന്റണിയും കൊണ്ട് രണ്ടു മൂന്ന് പോലീസുകാർ വരുവാണ്. ആന്റണി ഒന്ന്, സാറേ എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന് ചോദിക്കുക. അതെ ഇവനല്ലേ മദ്യപിച്ചും വണ്ടി ഓടിച്ചേ, ഏ ഇവനെ പിടിച്ച് അകത്ത് വിടുവല്ലേ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കും. അതേടാ, അതൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് പറയണേ, ഇങ്ങോട്ട് മാറി നിൽക്കടാന്ന് പറയും. പിന്നീട് സച്ചിയോട് പറഞ്ഞൊരു കാര്യം ചെയ്യാം, മാനനഷ്ടത്തിന് ഒരു ലക്ഷം രൂപ വാങ്ങാന്ന് പറയണം. അതുപോലെയുള്ള കാര്യങ്ങളല്ലേ സോഷ്യൽ മീഡിയയിലൊക്കെ എഴുതി പിടിപ്പിച്ച് വിട്ടത്. ആ സമയത്ത് സച്ചി പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല സാർ, എനിക്ക് ഒരു ലക്ഷം രൂപയൊന്നും വേണ്ട, എനിക്ക് വേണ്ടത് ഈ അന്യായം ചെയ്ത ഇവനെ പിടിച്ച് അകത്തിടുക ചെയ്യേണ്ടത് പറയണം. ഇവനകത്ത് കിടക്കട്ടെ, ലോക്കപ്പിൽ കിടക്കട്ടെ, അവൻ അത്ര വലിയ ക്രൂരകൃത്യം ചെയ്തല്ലേ, അവനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം ഇതിപ്പോ സമൂഹത്തിൽ മൊത്തം പാട്ടായില്ലേ. ഒരു പക്ഷേങ്കിൽ തെളിയിക്കാൻ പറ്റില്ലായിരുന്നെങ്കിൽ എല്ലാവരുടെയും കണ്ണില് എന്നും ഞാൻ തെറ്റ് ചെയ്യാതെ കുറ്റക്കാരനായിട്ട് നിൽക്കില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇവനെ അകത്തിട്ടാ മതി എന്ന് പറയാ. അങ്ങനെ ആന്റണി അവസാനം അകത്ത് പിടിച്ചിടുക. ആന്റണി ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. ചക്കിന് വെച്ചത് കുക്കിന് കണ്ടെന്നൊരവസ്ഥയായിപ്പോയി. അവസാനം ആന്റണി അകത്ത് പോയി. രേവതി സച്ചി ശ്രീകാന്തും കൂടെ പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, അതെ ഏട്ടത്തിനെ സമ്മതിച്ചു തന്നിരിക്കട്ടോ, അല്ലെങ്കിൽ എന്തായാലും ഇപ്പൊ ശരിക്കും ഏട്ടത്തിയുടെ ധൈര്യം തന്നെയാ. അല്ലായിരുന്നെങ്കിൽ ഇപ്പോഴും സച്ചിയേട്ടന് ലൈസൻസും ഇല്ല, കാറും കിട്ടാതെ ഇനിയിപ്പൊ സച്ചിയേട്ടന്റെ ഉം ജീവിതം തന്നെ ഒരുമാതിരിയായി പോയേനെ. കാരണം കാർ ഓടിക്കാനല്ല സച്ചിക്ക് വശമുള്ളത്, സച്ചിയുടെ ജീവിതമാർഗം കാർ ഓടിക്കുക തന്നെയായിരുന്നു. എന്ത് ചെയ്തേനം എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോൾ രേവതി പറഞ്ഞു, അതിനല്ലേ ശ്രീകാന്തൻ ഞാനുള്ളേ, എനിക്ക് മനസ്സിലായി സച്ചിയേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന്, പിന്നെ നമ്മളെന്തിനാ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കാം. ആ സമയം രവീന്ദ്രൻ ഭയങ്കര സന്തോഷത്തോട് ഇട്ട് ചന്ദ്രമതിയെ വിളിക്കുകയാണ്. ചന്ദ്രമതി ഒന്ന് വിളിച്ചപ്പോൾ വന്നില്ല, രണ്ട് വിളിച്ചപ്പോഴും വന്നില്ല, മൂന്നാമത് ദേഷ്യപ്പെട്ട് വിളിച്ചപ്പോഴത്തേനും ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, എന്താ രവിയേട്ടാ, രവിയേട്ടൻ എന്തിനാ ഇവിടെ കിടന്ന് നീ വലിച്ചു കീറണേന്ന് ചോദിക്കുക. നീ ഇങ്ങോട്ട് വാ, ഒരു കാര്യമുണ്ടെന്ന് പറയാ. അല്ല ശ്രുതി ശ്രുതിയൊക്കെ എന്തിനാ, അവര് മുറിയിലുണ്ട്, അവരെയും കൂടെ വിളിക്കാൻ പറയാണ്. അങ്ങനെ അവരെയും കൂടെ വിളിച്ചു, വർഷേനെയും കൂടെ വിളിക്കുകയാണ്. അങ്ങനെ അവര് മൂന്നുപേരും കൂടെ വന്നു. ഈ സമയത്ത് ശ്രുതി ചോദിച്ചു, എന്താ വെച്ചാ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അല്ല നിങ്ങളെല്ലാരും പറഞ്ഞില്ലേ സച്ചി കുറ്റക്കാരനാന്ന്, ഹാ അത് തെളിഞ്ഞിരിക്കുന്ന കാര്യമാണല്ലോ അച്ഛാ, ഹാ അത് പിന്നെ ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ, എന്റെ ഫോണിനകത്തൊരു വീഡിയോ ഉണ്ട്, നീ ഈ വീഡിയോ അതുകൊണ്ട് ആ അത് ആ ടി വിയിലേക്കൊന്ന് കണക്ട് ചെയ്യാൻ പറയണം. ഏ എന്ത് വീഡിയോ അച്ഛാന്ന് ചോദിക്കുക. അതൊക്കെയുണ്ട്, കണക്ട് ചെയ്യാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യാണ്, അവസാനം ശ്രുതി പോയിട്ട് ആ വീഡിയോ അങ്ങോട്ട് കണക്ട് ചെയ്യുകയാണ്. കണക്ട് ചെയ്യുന്ന സമയത്താണ് സച്ചി അതിനകത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടെ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ നിരപരാധിയാണ്, അന്ന് ഞാൻ ബാറിൽ കയറി എന്നുള്ള സത്യം തന്നെയാ, പക്ഷെ അത് ഞാൻ അന്ന് മദ്യപിക്കാൻ വേണ്ടി കയറിയതായിരുന്നില്ല, എൻ്റെ ഫ്രണ്ടിന് ഞാൻ മദ്യം ഒഴിച്ചു കൊടുത്തു, പക്ഷെ ഞാൻ മദ്യപിച്ചിട്ടില്ല എന്നൊക്കെ പറയാണ്. അത് മാത്രമല്ല തെളിവ് സഹിതം ആന്റണി വീഡിയോ പിടിക്കുന്ന എല്ലാം സഹിതം അങ്ങോട്ട് കാണിച്ചു കൊടുത്തു. അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ആകെപ്പാടെ എന്ത് ചെയ്യണം എന്നുള്ള അവസ്ഥയിലായപ്പേ ശ്രുതി ശ്രുതിയൊക്കെ ആ സാർ ശ്രുതി കൊടുത്തു, ഏ ഇതവനല്ലേ ആ ആന്റണി, ആന്റണി താൻ പലിശയ്ക്ക് പൈസ മേടിച്ചോനെ, ഏ ഇവന് സച്ചിയായിട്ടൊക്കെ കണക്ഷൻ ഉണ്ടോ, ദൈവമേ എങ്ങാനും പെട്ടോ, താൻ പലിശയ്ക്ക് പണം മേടിച്ച കാര്യമൊക്കെ ഇവനെങ്ങാനും അറിയുവോ എന്നൊരു ചിന്തയൊക്കെ അവളുടെ മനസ്സിലും വരുന്നുണ്ടായിരുന്നു. അവൾക്കൊരു ഞെട്ടുണ്ട്. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, ചിലപ്പോ ഇത് കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണെങ്കിലോ, അവൻ ചിലപ്പോൾ മദ്യപിച്ച് കഴിഞ്ഞിട്ട് അവൻ തന്നെ ഇങ്ങനെ വീഡിയോ ഉണ്ടാക്കി ഇട്ടതാണെങ്കിലോ എന്നൊക്കെ പറയാണ്. രവീന്ദ്രന് ദേഷ്യം വന്നു. രവീന്ദ്രൻ പറഞ്ഞു, ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ എന്റെ കയ്യിൽ നിന്ന് മേടിച്ചു കിട്ടൂന്ന് പറയാണ്. അതിന് രവിയേട്ടൻ എന്നോട് എന്തിനാ ദേഷ്യപ്പെടുന്നതെന്ന് ചോദിക്കും. നിന്നോട് ദേഷ്യപ്പെടുന്നത് എന്തിനാന്നോ, നിനക്ക് മനസ്സിലായില്ലേ എന്തിനാ ദേഷ്യപ്പെടുന്നതെന്ന്? ഉം അല്ല നിന്റെ മോന് കുറ്റക്കാരനാന്ന് കണ്ടപ്പോ നിനക്ക് ഭയങ്കര സന്തോഷമാണല്ലോ, അവനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് വിശ്വസിക്കാനായിട്ട് നിനക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ചന്ദ്രേ. നീ ഒരു കാര്യം ചെയ്യ, പോയി ആരതി എടുത്തോണ്ട് ഞാൻ പറയണ. ആരതിയോ? അതെ, മര്യാദയ്ക്ക് പോയി ആരതി എടുത്തോണ്ട് വന്നു, ആരതി ഒഴിഞ്ഞു വേണം അവരെ അകത്തേക്ക് കയറ്റാനെന്ന് പറയാണ്. അത് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു ചന്ദ്രമതിക്ക്. പക്ഷെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ ചന്ദ്രമതി അകത്തേക്ക് പോയി. ഈ സമയത്ത് വർഷ വർഷയും ശ്രുതിയും ശ്രുതിയും കൂടെ പരസ്പരം നോക്കണം. വർഷ എന്നിട്ട് പറഞ്ഞു, എന്നാലും ഇത് സച്ചേട്ടൻ തെറ്റ് ചെയ്തിട്ടെന്ന് ബോധ്യമായി കഴിഞ്ഞപ്പോ എന്തോ ഒരു മനസ്സിന് സമാധാനം ഉണ്ടെന്ന് പറയണ. ശ്രുതി പറഞ്ഞു, പിന്നെ സമാധാനം എന്ത് സമാധാനം, എനിക്ക് അത്ര ഇതായിട്ടൊന്നും തോന്നില്ലെന്ന് പറയണേ. ഇതെന്തോ കള്ളത്തരമുണ്ട്, മിക്കവാറും ഇങ്ങനെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്താണെങ്കിലോ. അതാണ് ഇപ്പൊ വർഷം പറഞ്ഞു, അങ്ങനെ ക്രിയേറ്റ് ചെയ്തൊന്നുമല്ല, ഇത് കണ്ടാലറിയാം ഒറിജിനാലിറ്റി, അവനെ പിടിക്കുകയും ചെയ്യുന്നല്ലേ പറഞ്ഞേ എന്നൊക്കെ പറയാണ്. പക്ഷെ എന്തോ ശ്രുതിക്കും ശ്രുതിക്കും നല്ല കട്ടക്കലിപ്പായിരുന്നു. അവൻ രക്ഷപ്പെടല്ലായിരുന്നു, സച്ചിക്ക് ലൈസൻസ് തിരികെ കിട്ടില്ലായിരുന്നു എന്നായിരുന്നു അവരുടെ മനസ്സിൽ നിറയെ ഉണ്ടായിരുന്ന ആഗ്രഹം. അങ്ങനെയാണെങ്കിലല്ലേ താങ്കൾ ഉദ്ദേശിക്കുമല്ലേ കാര്യങ്ങൾ നടക്കുള്ളൂ, താങ്കിട്ട് പണി തന്നല്ലേ, അപ്പൊ അവനിട്ട് ഇരിക്കട്ടെ ഒരു പണി എന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിൽ. ആ സമയത്ത് സച്ചിയും രേവതിയും ശ്രീകാന്തും കൂടെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം വാതൊക്കെ എത്തിക്കഴിഞ്ഞപ്പത്തിനും പെട്ടെന്ന് തന്നെ രവീന്ദ്രൻ പറഞ്ഞ് നിൽക്കാൻ പറയാണ്. ശ്രീകാന്ത് അകത്തേക്ക് കയറി. രേവതിയോട് സച്ചിയോട് നിൽക്കാൻ പറയാ. അപ്പൊ രേവതി പറഞ്ഞു, അച്ഛാ സച്ചിയേട്ടനൊരു തെറ്റും ചെയ്തിട്ടില്ല, നിരപരാധി എന്ന് തെളിഞ്ഞു, ഇനി എന്തിനാ സച്ചിയേട്ടനെ വീട്ടിലേക്ക് കയറ്റായിരിക്കുന്നേ, അങ്ങനെ ചെയ്യില്ല അച്ഛാന്ന് പറയണ. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്ന് ആരതിക്ക് എടുത്തോണ്ട്. ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, അതെ മൂന്ന് പേരും കൂടെ വർഷേ ശ്രുതിയും നീയും കൂടെ വേണം ആരതി ഒഴിഞ്ഞ് അവരെ അകത്തേക്ക് കയറ്റാരെന്ന് പറയാ. വേറെ നിവൃത്തിയില്ലായിരുന്നു. അങ്ങനെ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റുവാണ്. ചന്ദ്രമതിക്ക് കട്ടക്കലിപ്പായിരുന്നു. അകത്ത് വരുന്നു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സങ്കടമായിപ്പോയി രവീന്ദ്രൻ. രവീന്ദ്രൻ പോയി സച്ചിയെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം മോനെ എന്ന് പറയാണ്. സച്ചി പറഞ്ഞു, അച്ഛൻ എന്താ പറയണേ, ദേ എന്നോട് മാപ്പ് പറയണേ, ദേ അങ്ങനൊന്നും ഒരിക്കലും പറയലെന്ന് പറയാ. അല്ലടാ മോനെ, നിന്നെ എനിക്ക് വിശ്വാസം വന്നില്ല, നീ തെറ്റിയെന്ന് തന്നെ വിശ്വസിച്ചു, അതെന്റെ എന്റെ ഇത് എന്റെ പിഴ. പക്ഷെ സ്വന്തം മോനെ മനസ്സിലാക്കാൻ പറ്റാത്തൊരു അച്ഛനാ. അല്ല നീയെന്ന് പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, ഏ മദ്യപിച്ചു വന്നപ്പം ഇങ്ങനെയും ചോദ്യം ചെയ്തിട്ടില്ല, മദ്യപിക്കാതെ ഡീസൻ്റ് ആയിട്ട് നടക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ വരുന്നേന്ന് അതെന്റെ മനസ്സിൽ കൊണ്ടായിരുന്നില്ല മോനെ. എന്നിട്ട് പോലും നിന്റെ ഭാര്യ നിന്നെ വിശ്വസിച്ചു, എനിക്ക് പോലും നിന്നെ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ പറഞ്ഞ് സച്ചിയെ കെട്ടിപ്പിടിക്കുകയാണ്. സച്ചിക്ക് സന്തോഷമായി. സച്ചി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല കുഴപ്പമില്ല ചാ, ദേ അച്ഛൻ എന്നോട് എന്നെ വേണം വേണം തല്ലിക്കോ, ഒരു പത്ത് തവണ തല്ലിക്കോ, കാരണം അടിച്ച് പൊട്ടിച്ചാലും കുഴപ്പമില്ല, പക്ഷെ എന്നോട് മിണ്ടാതെ മാത്രം ഇരിക്കരുത്, മിണ്ടാതിരുന്നിട്ടാണ് എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല എന്ന് പറയണേ. അങ്ങനെ ആ പ്രശ്നം അവിടെ സോൾവ് ആകുവാണ്. വർഷം പിന്നീട് വന്ന് രേവതിനെ അഭിനന്ദിക്കുന്നുണ്ട്. അത് കനകരാസൊക്കെ പറയുന്നുണ്ട്, ഇത്ര നല്ല ധൈര്യത്തോട് പോയിട്ട് പോയിട്ട് ഭർത്താവിന് വേണ്ടിയിട്ട് വാദിച്ച് കാര്യങ്ങളൊക്കെ നേടി വന്നല്ലോ. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, അത് ശരി തന്നെയാ, നല്ലൊരു കാര്യം തന്നെയാ മോളെ, ശരിക്കും പറഞ്ഞാൽ ഇവന്റെ ഭാഗ്യമാണ് നീ, നീ ഇവന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം ഇവന് ഇത്ര മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്, ഇങ്ങനെ വേണം പെൺകുട്ടികളാണ് എന്നൊക്കെ പറഞ്ഞ് അഭിനന്ദിക്കുകയാണ്. അത് ചന്ദ്രമതിക്കൊന്നും ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ചന്ദ്രമതിക്കൊക്കെ കട്ടക്കലിപ്പായിരുന്നു, എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ ചന്ദ്രമതി ദേഷ്യപ്പെട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അതിനുശേഷം രവീന്ദ്രൻ സച്ചിയോട് പറഞ്ഞു, നീ അന്ന് കാര്യമായിട്ട് എടുക്കണ്ട, അല്ലെങ്കിലും ഒരാളെ നന്നാന്ന് കാണുന്ന അവൾക്ക് ഇഷ്ടമില്ല, അവൾക്കാണെങ്കിൽ അവളുടെ മൂത്ത മോൻ സുധി എന്ത് തെറ്റ് ചെയ്താലും കുഴപ്പമില്ല, പക്ഷെ നീ തെറ്റ് ചെയ്താലോ അവൾക്ക് കുഴപ്പമില്ല, നീ അതൊന്നും മൈൻഡ് ആക്കണ്ട, നിന്റെ കൂടെ എന്താണെങ്കിലും കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ഭാര്യ ഉണ്ടല്ലോ, അതന്നെ മതി, അതാണ് നിന്റെ ഏറ്റവും വലിയ വിജയം, നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ, എന്ത് വന്നാലും ഈ അച്ഛൻ നിന്റെ കൂടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ സമാധാനിപ്പിക്കുകയാണ് രവീന്ദ്രൻ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.